സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ കലാമേള സംഘടിപ്പിച്ചു. ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഒരു കലോത്സവ വേദിയിൽ ഇന്ന് അമ്മമാർക്ക് നിറഞ്ഞാടാൻ സമയം സാഹചര്യവും ഒന്നും എല്ലാവർക്കും ഒരുപോലെ കളിക്കാനുള്ള സമയം കിട്ടാറില്ല. നേരത്തെ നമ്മൾ വനിതാ കലോത്സവം അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബശ്രീ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന നമ്മൾ വീടുകളിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിൽ കുറച്ച് കുട്ടികളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നാണ് നമ്മൾ ആ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു വനിതാ കലോത്സവം എന്ന് പറയുമ്പോൾ അമ്മമാര് തന്നെ മക്കൾക്ക് വിട്ടുകൊടുക്കാതെ, പ്രായം മറന്ന്, വേദനകൾ മറന്ന്, അവരുടെ ക്ഷീണമോ പ്രശ്നങ്ങളോ ഒന്നും നോക്കാതെ ഒരു മാസത്തോളം കളി പഠിച്ച് ഈ വേദിയിൽ കയറിയിരിക്കുന്ന ആളുകളുണ്ട്. 2 ദിവസം കൊണ്ട് കളി പഠിച്ച ആളുകളുണ്ട്. അപ്പൊ അത്രയും ഉഷാറോട് കൂടിയാണ് നമ്മൾ അമ്മമാര് ഇന്ന് ഈ വേദിയിൽ ഇരിക്കുന്നത്. കാരണം എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള കലാപരിപാടികൾ, കലാവാസനകളുണ്ടാവും. അതൊക്കെ പ്രകടിപ്പിക്കുവാനും ഒരു സാഹചര്യം ഇങ്ങനെ ഓരോ വേദികളിലാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഓരോ അമ്മമാരും ഇന്ന് ഓരോവിധ കലാപരിപാടികളും അതുപോലെ തന്നെ സ്വന്തം കവിതകൾ എഴുതിക്കൊണ്ട്, അത് വായിച്ച് അല്ലെങ്കിൽ കവിത ചൊല്ലിക്കൊണ്ട് ഈ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഓരോരുത്തരും.
കുടുംബശ്രീയുടെയും ICDS പ്രോജക്ടിന്റെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിച്ചത്. കഥ, കവിത, പാട്ടുകൾ, ഒപ്പന, ഡാൻസ് തുടങ്ങി കൈകൊട്ടിപ്പാട്ടും സ്കിറ്റുമായി ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള അഞ്ചു വീതം പരിപാടികൾ അവതരിപ്പിച്ചു. Block panchayat vice president AP Naseema Begum അധ്യക്ഷത വഹിച്ചു. എം ലത്തീഫ്, കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M Rafiqa, block മെമ്പർമാർ പി ശ്രീജ, സിബി വർഗീസ്, ശൈലേഷ് പട്ടിക്കാടൻ, ഷരീഫ, CDPO Asmabi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.